സുഹൃത്തുക്കളെ അപ്പൊ നമ്മള് പറഞ്ഞാല് രാവിലെ കഴിഞ്ഞ് പിന്നെ പാക്ക് ഒക്കെ ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു പാക്ക് ചെയ്യല് ഇനി കുറച്ചുകൂടി പാക്ക് ചെയ്യാണ്ട് അപ്പൊ അവര് വീട്ടിൽ കയറാല് ഭക്ഷണം കഴിക്കാൻ വിളിച്ചാണ് അപ്പൊ പോയൊക്കെ ഒമ്പതാം ക്ലാസ്സിലെ പഠിക്കുന്ന ഇംഗ്ലീഷ് മീഡിയം പോവാട്ടെ നമ്മള് ഞാൻ ആരെ വീട് നല്ല അടിപൊളി വീടാണ് ഇതാണ് ഇവരെ അക്കിയെ ആന്റിയേ നമ്മളെ വേറെ ഇവരാണ് അവര് നമ്മള് അവിടെ അവര് ചെറിയ കടയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്താണ് ഇവര് എൽ ഐ സിയിലാണ് ജോലി ചെയ്യണത് അക്കാൻ പോലെ

अच्छा हाँ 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 किसान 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 टीचर रहा अच्छा तो हाँ टीचर रहा ओके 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 किधर किधर स्कूल किधर है स्कूल अच्छा हाँ हाँ कैसा लग रहा है आपका टीचर का काम किसान का काम मेरा बीबी -बी तो पसंद करता है टीचर होने के लिए अभी वो वो अंगलवाड़ी में

സബ്ജിക്കറൊക്കെ ഈ ഒരു ടീച്ചറാട്ടോ നമ്മൾ കഴിക്കട്ടെ കോളിഫ്ലവറും ഒക്കെ ഉള്ള ഒരു അടിപൊളി അടിപൊളി സബ്ജി കേട്ടോ നമ്മൾ കഴിക്കട്ടെ നല്ല ചൂടോടെ അടിപൊളി സൂപ്പർ ടോ അച്ചാറുണ്ട് സൂപ്പർ ടോപ്പട്ടോ अब आपका खाना तो बहुत बढ़िया है आप सब्जी तो बहुत बढ़िया है मेरे को बहुत पसंद हो गया अच्छा अच्छा है अच्छा सा खाना बना रहे हूं जा रहा हूँ मैं थैंक यू अब वेरी गाना पक्षना के हमको अट्टी बली पक्षना है ंटो अब और नि परते वेटे भूलते इधर वेटे का अब अच्छा नहीं होटे वीडियो कर सकते हैं ना हाँ हेलो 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 बोला ना हाँ हाँ ठीक है शुक्रिया ओके आप आपका बाबा अच्छा अच्छा आपका नाम आह कौन पे बीसी है आप आपका ग्रैंड मदर रहा नमस्कार ൂരി ചായ ഒരു ഗ്ലാസ് കണ്ടു പ്രത്യേക ഗ്ലാസ് ആണ് ഒരു അലുമിനിയത്തിന്റെ ഗ്ലാസ് ആണ് ഒരു ചെറിയ പൂച്ചക്കുട്ടിയൊക്കെ ഇവിടെ നമ്മൾ വന്നിട്ടുണ്ടോ അപ്പ നാം ചായ रेनू बोटा को अच्छा आपका प्रोडक्ट नंबर बोटा अच्छा आप जॉब करता है नहीं नहीं मेरा बिजनेस है बिजनेस पॉलिटिकल अच्छा पॉलिटिकल अच्छा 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 बिजनेस भी है हां कौन सा को हाँ हाँ ये सोप आपका है अच्छा हाँ हाँ कैसा चल रहा है आपका बिजनेस अच्छा पॉलिटिकल तो अच्छा ठीक है अच्छा आप अब सुबह सुबह आया अब मेरा अब चाय पूरे के बड़े कौन नहीं आता तो बड़ा कहीं कहीं नहीं करी ना हम उधर से बहुत काया चपाती फिर आप... अब आपको नाम नाम क्या है आपका देखे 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 देखे। अच्छा आप आप नौकरी करता है आब, आब, आप आप बोला ना आप पहले आप क्या जॉब करता है मिडनरी हाँ हाँ मिडनरी ओ अच्छा ओके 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 शुक्रिया आप बहुत ൾക്കാരോ ഭയങ്കര ഫാദറാണ് അത് പിന്നെ വേറെമ്മയാണ് വേറെ പാപ്പ ഇവരാണ് ഭയങ്കര മനുഷ്യന്മാരട്ടോ അപ്പ അപ്പന്നോട്ട് अच्छा अच्छा बेटा गुरु आपका आप ये फैमिली का नाम आप आप अभी, अभी आप, पी रहा ओके ൂറ ഫാമിലി കന്നി പിരാ ചായ ഓടിക്കട്ടെട്ടോ ഞാൻ അവിടുത്തെ കൊറേ ഭക്ഷണം കഴിച്ചാണ് നാലഞ്ച് ചപ്പാത്തി കഴിച്ചാണ് ഇനി ഇവര് ഞമ്മള് നിർബന്ധിക്കുമ്പോൾ കഴിക്കാറിക്കാൻ പറ്റല്ലോ അപ്പൊ നമ്മള് കഴിക്കട്ടെ നല്ല അടിപൊളി ചായ കേട്ടോ നല്ല അടിപൊളി ചായ പിടിക്കട്ടെ ഞമ്മള് ബാക്കി അപ്പൊ നമ്മള് ഭക്ഷണം അഴിച്ചു പിന്നെ ചായ കുടിച്ച് അടിപൊളി ചായ കുടിച്ചിട്ടോ നല്ല ഭയങ്കര സാറായിട്ട് ചായ കുടിച്ച് പിന്നെ ഇവരെ എല്ലാരോടൊക്കെ യാത്ര പറഞ്ഞ് ഞമ്മള് പോവാണ് അവര് നമുക്ക് പിന്നെ ഈ അവരെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് അവരെ ഒരു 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 ആ ആദരണത് അവര് അവര് നമ്മൾ ആദരിക്കുന്ന ഒരു രീതിയാണ് ഇത് നമുക്ക് ഓക്കെ ഓക്കെ ശുക്രിയാ എല്ലാവരോടും വേള പറഞ്ഞ് ഞാൻ പോവാണ്

दो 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 बेटा हाँ, बेटा छोटा ही है आपका अच्छा अच्छा तो ओके मैं जा रहा ठीक എല്ലാരും അപ്പൊ എല്ലാവരും അയക്കാൻ വന്നെങ്കിൽ സ്നേഹ മനുഷ്യന്മാരും അവര് അസ്സാമിലെ ആൾക്കാർ ഭയങ്കര സ്നേഹം വണ്ടിയില് നമ്മളെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ നമ്മൾ പോവാൻ തയ്യാറായി നിൽക്കാണ് അവരിതുവരെ കൊറേ നേരം കേട്ടോ അവരെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കാണ് എല്ലാവരും ഓക്കെ ചേരാം ഓക്കെ താങ്ക് യു അപ്പൊ ബാക്കി കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരികയാണ് അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ